ക്ലാസിക് പടമാണ് ഇരട്ട.
അൺറേറ്റഡ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ സിനിമ OTTയിൽ വന്നു കഴിഞ്ഞപ്പം നെറ്റ്ഫ്ലിക്സിൽ 19 രാജ്യങ്ങളിൽ അതായത് ഒരു മാസത്തോളം ടോപ്പ് 10 ലിസ്റ്റിലുണ്ടായിരുന്നു, ഫ്രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു പടം പല രാജ്യങ്ങളിൽ. അപ്പൊ അതൊരിക്കലും അണ്ടർ റേറ്റഡ് ഒന്നുമല്ല, എല്ലാവരും കണ്ടു. പിന്നെ നിന്നെ ആ OTTയിൽ വന്ന സമയത്ത് പുറത്തുനിന്നുള്ള ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് പേര് വിളിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടാ, രണ്ട് ക്യാരക്ടേഴ്സിനെ പറ്റി കമൽ സാർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ എന്താ ഫീൽ ചെയ്തത്? I mean, അദ്ദേഹത്തിന്റെ ആ ഒരു പഴയ റോൾസ് ഒക്കെ കമ്പയർ ചെയ്താണ് പറഞ്ഞു.
ചങ്കിടിക്കായിരുന്നു, ലെപ്പെട്ടപ്പെട്ട ഇത് എന്ത്, ഇത് ആരുടെ മുന്നിൽ വെച്ചാൽ മണി സാറ് അത്രയും വലിയൊരു ഫംഗ്ഷനിൽ ഞാൻ തന്നെ ഒരു സൈഡായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്ത് കാണുമ്പോൾ തോന്നുന്നത് എന്താണോ അതുപോലെ തന്നെ അത് ഭയങ്കര, ഞാൻ ഭയങ്കര ഹാപ്പി.
ചേട്ടനെ പൊതുവെ എല്ലായിടത്തും ഹാപ്പി ആയിട്ട് കാണും. പക്ഷെ ഇത്ര എക്സ്ട്രീംലി കണ്ണൊക്കെ നിറഞ്ഞ് അത്ര ഹാപ്പി ആയിട്ട് ആദ്യമായിട്ട് നമ്മളിങ്ങനെ കാണുന്നത്. I mean, ഭയങ്കര ഓസ്കാർ കിട്ടിയ ഒരു ഫീലായിരുന്നു തോന്നുന്നു. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായി.
അല്ല, എനിക്ക് ഇതിന്റെ മേലേക്കൊന്നും കിട്ടാനില്ല ഇനി. അത് അത്രയും സന്തോഷമുള്ളൊരു കമന്റാണ്. കാരണം അത് ആരാ പറഞ്ഞെന്നുള്ളതാണല്ലോ. നമ്മളിപ്പോ ഒരു സിനിമയുടെ അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ റിവ്യൂ പറയുന്നതും സിനിമയെക്കുറിച്ച് ഒപ്പീനിയൻ പറയുന്നതും ആര് പറയുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ കാര്യമുണ്ട്. ചുമ്മാ പോയിട്ട് ഒരുത്തനിരുന്ന് പറഞ്ഞതുകൊണ്ട് അത് റിവ്യൂ ആവുന്നില്ല. അത് അവന്റെ ശൈലി ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഇത് സിനിമ എന്താന്ന് 4 വയസ്സ് മുതൽ വന്ന് പഠിച്ച് ഒരു നടന്റെ എക്സ്ട്രീം എവിടം വരെ പോകാന്നുള്ളത് കാണിച്ച്, അതിനുശേഷം വ്യത്യസ്തങ്ങളായ സ്ക്രിപ്റ്റുകൾ എഴുതി, അതിനുശേഷം സിനിമ ഡയറക്റ്റ് ചെയ്തു. ആ ഡയറക്ഷൻ പടങ്ങളൊക്കെ ഇപ്പോഴും ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അത്രയും വലിയൊരു മനുഷ്യൻ ഒരു കാര്യം പറയാന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത ഒരു കാര്യം ശരിയായി എന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര, ആര് പറയുന്നു എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ചേട്ടാ, ഇനി വരുന്ന തമിഴ് പടങ്ങൾ ഏതൊക്കെ? തക്ലൈഫ് കഴിഞ്ഞിട്ട് ഇനി ഏതെങ്കിലും പടങ്ങളൊക്കെ?
ഞാൻ കൂടുതലും തമിഴ് സിനിമകളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പടങ്ങൾ ഇപ്പോൾ അവിടുത്തെ വലിയ സിനിമകളൊക്കെ തന്നെ സംസാരങ്ങളുണ്ട്. അപ്പം അതൊന്നും പറയാറായിട്ടില്ല, കാരണം ഞാൻ കമ്മിറ്റ് ചെയ്തതിന് ശേഷം പറയാമെന്ന് വെച്ചു.
ചേട്ടാ, തമിഴല്ലാതെ പുറത്തേതെങ്കിലും ലാംഗ്വേജിൽ അങ്ങനെ വിളി വന്നിരുന്നോ? അങ്ങനെ ഏതെങ്കിലും, I mean, ഇപ്പൊ തെലുങ്ക് അങ്ങനെ എന്തെങ്കിലും ലാംഗ്വേജിൽ നിന്നൊക്കെ?
ആ തെലുങ്ക് അറിയാത്ത തെലുങ്ക് ഹിന്ദിയും തൽക്കാലം ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുക. വെബ് സീരീസ് ഒക്കെ വരുന്നുണ്ട്, പടങ്ങളും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഭാഷ അങ്ങോട്ട് കിട്ടാനില്ലാണ്ട് കുറച്ച് കഴിയട്ടെ വെച്ചു.
ചേട്ടാ, പണി ടു മണിപ്പുരയിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്തായിരിക്കും കൂടുതലായിട്ട്?
അല്ല, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സിനിമയാണ്. അപ്പൊ നല്ല സിനിമ എവിടെ നിന്ന് വന്നാലും അവിടെ പോയി ചെയ്യാന്നുള്ളതാണ്. നല്ല ഡയറക്ടർ, നല്ല പ്രോജക്ട്, അതിനിപ്പോ ഒരു ഒന്നും നോക്കില്ല, അതിന് വേറെ മാനദണ്ഡങ്ങളില്ല.
ആയാലും പ്രശ്നമില്ല, പെർഫോമൻസ് ലെവല്
അല്ല, ഇപ്പൊ തൽക്കാലം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ തൊട്ടടുത്ത തമിഴ് മലയാളമാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത് എന്ന് മാത്രം.
എന്നിട്ട് ഈ കാട്ടാളം മുറിഞ്ചില്ലേ, മറ്റേ ജോഷി സാറിന്റെ പടം, അതിനുശേഷം അതുപോലൊരു മാസ് പടം ജോയിച്ചേട്ടന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല.
ഓക്കെ,
അതെന്തായിരിക്കും അതിന്റെ ഒരു കാരണം? ചൂസ് ചെയ്യാത്തതാണോ അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ വേണ്ടാന്ന് ഓർത്തിട്ടാണോ?
അതിന്റെ ഒരു കുറവ് ജോഷി സാറെ ഞാൻ കൂടി ഇപ്പൊ തീർക്കും.
ആണോ?
വരുന്നുണ്ടോ?
ആണോ?
പടം വരുന്നുണ്ട്.